തെരുവുനായ വിമുക്ത കേരളത്തിനായി ട്വന്റി20 ആലുവ മണ്ഡലം കമ്മിറ്റി പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചു.
അണിചേരൂ, അണിചേരൂ, ട്വന്റി20 അണിചേരൂ. കണ്ണു തുറക്കൂ സർക്കാരെ, കൂട്ടിലടയ്ക്കൂ, കൂട്ടിലടയ്ക്കൂ, കൂട്ടിലടയ്ക്കൂ പട്ടികളെ. ജനരക്ഷയ്ക്കായി അണിചേരൂ, ജനനന്മയ്ക്കായി അണിചേരൂ. മാറ്റുവിൻ, മാറ്റുവിൻ, മാറ്റുവിൻ നിയമങ്ങളെ. ഒഴിവാക്കൂ, ഒഴിവാക്കൂ, പേവിഷ മരണം ഒഴിവാക്കൂ. തിരിച്ചറിയൂ, തിരിച്ചറിയൂ, വാക്സിൻ ലോബിയെ തിരിച്ചറിയൂ. പേവിഷ മരണം ഒഴിവാക്കൂ. രക്ഷിക്കൂ, രക്ഷിക്കൂ, നമ്മുടെ നാടിനെ രക്ഷിക്കൂ.
നമ്മുടെ നാടിനെ രക്ഷിക്കൂ.
പോരാടാം, പോരാടാം,
പോരാടാം, പോരാടാം,
നല്ല നാളേക്കായി പോരാടാം.
നല്ല നാളേക്കായി പോരാടാം.
അണിചേരാം, അണിചേരാം,
അണിചേരാം, അണിചേരാം,
ട്വന്റി20-ൽ അണിചേരാം.
ട്വന്റി20 അണിചേരാം.
ജനരക്ഷയ്ക്കായി അണിചേരാം.
ജനരക്ഷയ്ക്കായി അണിചേരാം.
ജനനന്മയ്ക്കായി അണിചേരാം.
ജനനന്മയ്ക്കായി അണിചേരാം.
ജനരക്ഷയ്ക്കായി, ജനനന്മയ്ക്കായി,
ജനരക്ഷയ്ക്കായി, ജനനന്മയ്ക്കായി
ട്വന്റി20-ൽ അണിചേരാം.
ട്വന്റി20 അണിചേരാം.
സിന്ദാബാദ്, സിന്ദാബാദ്,
സിന്ദാബാദ്, സിന്ദാബാദ്.
തെരുവുനായ വിമുക്ത കേരളം സിന്ദാബാദ്.
തെരുവുനായ വിമുക്ത കേരളം സിന്ദാബാദ്.
തെരുവുനായ്ക്കളെ ഷെൽട്ടറിലടയ്ക്കൂ, ജനങ്ങളെ ജീവിക്കാൻ അനുവദിക്കൂ എന്ന മുദ്രാവാക്യവുമായി ആലുവ നിയോജക മണ്ഡലം പ്രവർത്തകർ പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചാണ് മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും വ്യത്യസ്തമായിരിക്കുന്നത്. ആലുവ നിയോജക മണ്ഡലം പ്രസിഡന്റ് ജോസ് മാവേലി പ്രതിഷേധ ജ്വാല ഉദ്ഘാടനം ചെയ്തു.
തെരുവുനായ വിമുക്ത കേരളം എന്ന മഹത്തായ ലക്ഷ്യപ്രാപ്തിയായിട്ട് ട്വന്റി20 എന്ന രാഷ്ട്രീയ പാർട്ടി, അതിന്റെ ആലുവ മണ്ഡലം കമ്മിറ്റി ഇന്നിപ്പോൾ ഞങ്ങളൊരു പ്രതിഷേധ ജ്വാല നടത്തിയിരിക്കുകയാണ്. ഞങ്ങൾ പറയുന്നത്, ട്വന്റി20 രാഷ്ട്രീയ പാർട്ടി പറയുന്നത് തെരുവ് നായ്ക്കളെ മുഴുവനും ഷെൽട്ടറാക്കണം, തെരുവ് നായ്ക്കൾ മൂലം ഉണ്ടാകുന്ന ശല്യം നിർത്തലാക്കണം, ജനങ്ങൾക്ക് ഇവിടെ ജീവിക്കാനുള്ള അവകാശം കൊടുക്കണം. അതുകൊണ്ട് ഇവിടെയുള്ള നിലവിലുള്ള തെരുവ് നായ്ക്കളെ മുഴുവൻ ഇവിടുന്ന് മാറ്റണം എന്നാണ് ഞങ്ങൾ പറയുന്നത്. അതിനുവേണ്ടി ഒരു രാഷ്ട്രീയ പാർട്ടിയും ഇതുവരെ രംഗത്ത് വരുന്നില്ല. ആദ്യമായിട്ടാണ് ഒരു പക്ഷേ ഒരു രാഷ്ട്രീയ പാർട്ടി രംഗത്ത് വരുന്നത്. അത് ട്വന്റി20 എന്ന രാഷ്ട്രീയ പാർട്ടിയാണ്. ഞങ്ങൾ ഇതിന് മാതൃക കാഴ്ചവെക്കാൻ പോവാണ്. ഞങ്ങൾ ഇന്നു മുതൽ നിരന്തരമായി സമരരംഗത്ത് ഇറങ്ങുകയാണ്.
മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളും അതുപോലെ തന്നെ ഇവിടുത്തെ രാജ്യം ഭരിക്കുന്ന അല്ലെങ്കിൽ സംസ്ഥാനം ഭരിക്കുന്ന നേതാക്കന്മാരും എൽഡിഎഫും യുഡിഎഫും ആരെങ്കിലും ആയിക്കോട്ടെ, ഇവരെല്ലാവരും രംഗത്ത് വന്ന് ഇതിനൊരു പരിഹാരം കാണണം. മുഖ്യമന്ത്രി അടക്കമുള്ള മന്ത്രിമാരും എല്ലാ രാഷ്ട്രീയ പാർട്ടികളും മുന്നോട്ട് വരണം. ഇതിനൊരു കൂട്ടായ്മയിലൂടെ ഒരു ഞാൻ പറയുന്നു, മുഖ്യമന്ത്രി എത്രയും പെട്ടെന്ന് സർവകക്ഷി യോഗം വിളിക്കണം അടിയന്തരമായിട്ട്, ഇതിന് പരിഹാരം കാണണം. എന്തായാലും അതുവരെ പരിഹാരം കാണുന്നതുവരെ ഞങ്ങൾ സമരരംഗത്തേക്ക് ഇറങ്ങുകയാണ്.
പേപ്പട്ടികളുടെ ആക്രമണത്തിന് ഇരയാകുന്നവരുടെ എണ്ണം ദിനംപ്രതി വർദ്ധിക്കുകയാണ്. പട്ടികടിയേറ്റ മനുഷ്യർ മരിക്കുന്നത് മാത്രമാണ് ഇന്ന് വാർത്തയാകുന്നത്. നിരവധി പേർ ഉപജീവനമാർഗവും ആരോഗ്യവും നഷ്ടപ്പെട്ട യാതന അനുഭവിക്കുന്നുണ്ടെന്ന് ഭരണാധികാരികൾ ഓർക്കണമെന്ന് ജോസ് മാവേലി ആവശ്യപ്പെട്ടു. തെരുവിൽ അലയുന്ന നായ്ക്കളെ ഷെൽട്ടറിലാക്കി എത്രയും പെട്ടെന്ന് ജനജീവിതം സുരക്ഷിതമാക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. ട്വന്റി20 പാർട്ടിയുടെ ആലുവ നിയോജക മണ്ഡലം പ്രവർത്തകരായ 200-ഓളം പ്രവർത്തകർ പ്രതിഷേധ ജ്വാലയിൽ പങ്കെടുത്തു.
മാറ്റം കൊതിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾക്കായി പുതിയ പറുദീസയൊരുക്കി B&B fashions. മനസ്സിലിണങ്ങിയ വസ്ത്രങ്ങൾ ഇനി സ്വന്തമാക്കാം ഏറ്റവും കുറഞ്ഞ വിലയിൽ. കുരുന്നുകൾ കണിഞ്ഞൊരുങ്ങാൻ കുട്ടിക്കുപ്പായങ്ങളുടെ വിപുലമായ ശേഖരം. സാരി, ചുരിദാർ മെറ്റീരിയൽസ്, ലേഡീസ് ടോപ്പുകൾ തുടങ്ങിയവയ്ക്കായി പ്രത്യേക കളക്ഷൻസ്. പുരുഷന്മാർക്കായി ബ്രാൻഡഡ് ഷർട്ടുകൾ, ജീൻസുകൾ, കൂടാതെ ട്രെൻഡി ടീഷർട്ടുകൾ, ഷർട്ട്സുകൾ തുടങ്ങിയവയും. ഏറ്റവും നല്ല വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ. B&B fashion, Elambakappally road, Padikkalappara, Vallam Kodanad road, Aimuri.